J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ മാത്രം അകലെയായി ഏഴര cent സ്ഥലവും നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസ്, ഒരു വർക്ക് ഏരിയ സംവിധാനത്തോടു കൂടി വരുന്ന ഓണർ ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു ലക്ഷറി ആയിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ആറോളം വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു കോമ്പൗണ്ടാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. എസ് യു പോലുള്ള വലിയ ആറോളം വണ്ടികൾ ഈസിയായി പാർക്ക് ചെയ്യാവുന്ന പ്രൊവിഷനാണ് നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത്. കൂടാതെ നമുക്ക് ഈ വീടിന് കെ ഡബ്ല്യു ഡി വാട്ടർ കണക്ഷനും വറ്റാത്ത ഒരു കിണറും നമുക്കിവിടെ ഈ വീടിനായിട്ട് വരുന്നുണ്ട്. വലിയ രണ്ട് വാഹനം ഈ കവേർഡായിട്ടുള്ള കാർപോർച്ചിൽ നമുക്ക് ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത് നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് വരുന്നത്. കൂടാതെ നമുക്ക് ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് ഒറ്റ പാളെടുത്തെടുത്ത് അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഒരു ഫ്രണ്ട് ഡോറാണ് നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം.
പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രം അകലെയായിട്ടുള്ള നാല് സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമും നാല് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസ്, ഒരു വർക്ക് ഏരിയ സംവിധാനത്തോടു കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നമുക്ക് തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ദൂരങ്ങളൊക്കെ നോക്കാം. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനൊന്ന് കിലോമീറ്ററും പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് മീറ്റർ മാത്രമാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിന്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.